നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാള
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ഇന്ന് മഹാശിവരാത്രി. ലോകമെമ്പാടുമുള്ള ഹൈന്ദവർ ഭക്തിയോടെ ആഘോഷിക്കുന്ന ദിനം. പാലാഴി മഥനവേളയിൽ വാസുകി പുറംതള്ളിയ കാളകൂടം എന്ന വിഷം ലോകത്തെ മുഴുവൻ നശിപ്പിക്കുമെന്നതിനാൽ ശിവൻ അത് പാനം ചെയ്തു. അത് താഴേക്കിറങ്ങാതെ പാർവതി കഴുത്തിൽ മുറുകെ പിടിച്ചു. പുറത്തേക്ക് വരാതെ വിഷ്ണു ശിവന്റെ വായ പൊത്തിപ്പിടിച്ചു. വിഷം കഴുത്തിലുറഞ്ഞ് ശിവൻ നീലകണ്ഠനായി. മറ്റു ദേവതമാരും പാർവതിയും ശിവന്റെ ഐശ്വര്യത്തിനായി ഉറക്കമൊഴിഞ്ഞു പ്രാർത്ഥിച്ചു. ഇതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ശിവരാത്രി. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഉത്സവമാണിന്ന്. ഈ പുണ്യവേളയിൽ സ്വാഗതം സന്ധ്യാദീപത്തിലേക്ക്.
തിരുമല ശ്രീ മഹാദേവ ക്ഷേത്രം ശിവാലയ ഓട്ടം ആരംഭിക്കുന്ന ആദ്യ ക്ഷേത്രമാണിത്. തിരുവനന്തപുരം നാഗർകോവിൽ റൂട്ടിലെ വെട്ടുവെന്നിയിൽ നിന്നും 7 കിലോമീറ്റർ ഉള്ളിലായി മുഞ്ചിറ എന്ന സ്ഥലത്തെ പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ കുന്നിൻ ചെരുവിൽ ഈ പ്രാചീന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. രാജരാജ ചോളർ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം എന്നാണ് വിശ്വാസം.
തൃക്കപാലേശ്വരത്തും ശ്രീകണ്ഠേശ്വരത്തും തൃപ്പരപ്പിലും വാഴും പൊരുളെ എന്നും തിരുവൈക്കത്തമരുന്ന കുളിരേ.
ഈ ക്ഷേത്രത്തിന് ചരിത്രപരമായ മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. ഇവിടെ സന്താനഭാഗ്യത്തിനായി ഭജനമിരുന്ന ഉദയനും ഉദച്ചിക്കും വരമായി ലഭിച്ച മകനാണ് പിന്നീട് മധുരാരാജ്യം വാണ തിരുമല നായ്ക്കൻ.
തിരുനന്ദിക്കരയിലും തിരുനട്ടാലത്തും ഈശ്വരത്തും തൃപ്പരപ്പിലും വാഴും പൊരുളെ
വലിയ ശിവലിംഗം, തിരുനടയിൽ നിന്നും ഇടത്തോട്ട് മാറി സ്ഥിതി ചെയ്യുന്ന നന്ദി, കൊടിമരത്തോടു കൂടിയ വിഷ്ണു സന്നിധി എന്നിവ ഇവിടുത്തെ പ്രത്യേകതകളാണ്.
തിരുവൈക്കത്തമരുന്ന കുളിരേ. തിരുനന്ദിക്കരയിലും തിരുനട്ടാലത്തും വാണിരുളെല്ലാം അകറ്റും നിൻ തിരുവടി ശരണം. തൃക്കപാലേശ്വരത്തും ശ്രീകണ്ഠേശ്വരത്തും തൃപ്പരപ്പിലും വാഴും
തിരുമല ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മാർത്താണ്ഡം പിന്നിട്ട് ചിതറാലിലേക്കുള്ള വഴിയിൽ ഏതാണ്ട് 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിക്കുറിശി മഹാദേവ ക്ഷേത്രത്തിലെത്താം.
തിരുജടയിൽ ഗംഗയും
പഴയകാല നാലുകെട്ടുകളെ അനുസ്മരിപ്പിക്കുന്ന ഈ ക്ഷേത്രം മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പുനരുദ്ധരിച്ചു എന്ന് ചരിത്രരേഖകൾ പറയുന്നു.
തിരുമേയിൽ ഭസ്മവും വ്യോമകേശവും
വളരെ കാലം നന്ദിപ്രതിഷ്ഠ ഇല്ലാതിരുന്ന ക്ഷേത്രമാണിത്. എന്നാൽ സമീപകാലത്ത് നന്ദിപ്രതിഷ്ഠ വീണ്ടും സ്ഥാപിക്കുകയുണ്ടായി. കാലങ്ങൾക്ക് മുമ്പ് തിക്കുറിശ്ശി ക്ഷേത്രത്തിലെ നന്ദി സമീപ പ്രദേശങ്ങളിലെ വിളകൾ നശിപ്പിച്ചതിന് പരിഹാരമായി നന്ദിയെ മന്ത്രത്താൽ ബന്ധിച്ച് നദിയിൽ നിക്ഷേപിക്കുകയായിരുന്നു എന്നാണ് ഐതിഹ്യം.
തൃക്കപാലേശ്വരത്തും ശ്രീകണ്ഠേശ്വരത്തും തൃപ്പരപ്പിലും വാഴും പൊരുളെ.
തിക്കുറിശ്ശി ക്ഷേത്രത്തിൽ നിന്നും ഭക്തന്മാർ ദർശനം കഴിഞ്ഞ് നീങ്ങുന്നത് തൃപ്പരപ്പിലേക്കാണ്. ശിവാലയ ഓട്ടത്തിലെ മൂന്നാമത് ക്ഷേത്രമാണ് തൃപ്പരപ്പ് ക്ഷേത്രം. പ്രകൃതി രമണീയമായ ഈ സ്ഥലം സംസ്കൃതത്തിൽ വിശാലപുരം എന്ന പേരിൽ വാഴ്ത്തപ്പെട്ടിട്ടുണ്ട്. 12 ശിവാലയങ്ങളിൽ ശിവൻ പടിഞ്ഞാറ് ദർശനമായി കുടികൊള്ളുന്ന ഏക ക്ഷേത്രമാണിത്. ദക്ഷയാഗത്തിന്റെ വേദിയിൽ സതി ജീവത്യാഗം ചെയ്തതറിഞ്ഞ് കുപിതനായ ശിവന്റെ ഭാവമാണ് ഇവിടെ.
ഒരു മിഴിയിൽ സൃഷ്ടിയും
ക്ഷേത്രത്തിന് സമീപം ഒഴുകുന്ന കോതയാറിലെ തൃപ്പരപ്പ് വെള്ളച്ചാട്ടം നിരവധി വിനോദസഞ്ചാരികളെയും ഇവിടേക്ക് ആകർഷിക്കുന്നു. 1881 ശ്രീ വിശാഖം തിരുനാൾ കോതയാറിൽ പണികഴിപ്പിച്ച കൽമണ്ഡപം ആറാട്ടുമണ്ഡപം എന്ന പേരിൽ ശിവാലയ ഓട്ടത്തിലെ നാലാം ക്ഷേത്രം തിരുനന്തിക്കരയാണ്.
நம சிவாய நம சிவாய ஓம் நம சிவாய.
കേരളീയ വാസ്തുവിദ്യ പ്രകാരം നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണിത്. ആദ്യ ശിവാലയ ഓട്ടക്കാർ ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോഴാണ് ഇവിടെ ഉത്സവത്തിന് കൊടിയേറുന്നത്.
ஹர ஹர சிவனே அருணாச்சலனே அண்ணாமலையே சிவவும் நம சிவாய.
ഈ ക്ഷേത്രത്തിന് സമീപം ഒരു ഗുഹാക്ഷേത്രവും അതിലൊരു ശിവലിംഗ പ്രതിഷ്ഠയുമുണ്ട്.
சிவ சிவ ஹரனே சோணாச்சலனே அண்ணாமலையே ஹரவோம் நம சிவாய.
ഈ ഗുഹാക്ഷേത്രം നിർമ്മിച്ചത് രാജരാജ ചോളൻ ആണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
அழலே நம சிவாயம், கனலே நம சிவாயம்.
മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി നേടുന്നതിന് സഹായിച്ച തിരുനന്തിക്കര ശാസനം ഇവിടത്തെ പാറയിൽ കൊത്തിവച്ചിട്ടുണ്ട്.
புலியின் தோலை இடையில் அணிந்த புனித சிவவோம் நம சிவாய. கலியின் தீமை யாவும் நீக்கும் கருணை கடலே போற்றி ஹரவோம் நம சிவாய.
തിരുനന്തിക്കര കഴിഞ്ഞാൽ ഭക്തർ ഓടിയെത്തുന്നത് പയസ്വിനി തീരത്തുള്ള പൊന്മന തിമ്പിലേശ്വര ക്ഷേത്രത്തിലാണ്.
நம சிவாய.
പണ്ടുപണ്ട് കാലിമേച്ചു നടന്ന തിമ്പിലൻ എന്നൊരാളാൽ കണ്ടെടുക്കപ്പെട്ട് പ്രതിഷ്ഠിച്ച ശിവലിംഗമായിരുന്ന ചില അടയാളങ്ങൾ ക്ഷേത്രത്തിലും ചരിത്രത്തിലും നമുക്ക് കാണാം.
சிவவோம் நம சிவாய. தவமே செய்யும் தபோவனத்தில் ஜோதிலிங்கனே போற்றி ஹரவோம் நம சிவாய.
வேதம் நம சிவாயம், நாதம் நம சிவாய.
പൊന്മന പിന്നിട്ടാൽ ഏതാണ്ട് 12 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പന്നിപ്പാകം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെത്താം. ഇതാണ് ആറാമത് ശിവാലയം.
ബ്രഹ്മമുരാരിസുരാർച്ചിതലിംഗം നിർമ്മലഭാഷിത
കിരാതരൂപിയായ ശിവനും അർജുനനും ഒരുമിച്ച് പന്നിയെ എയ്തു വീഴ്ത്തിയ കഥയുമായി ബന്ധപ്പെട്ടതാണ് ഈ പ്രദേശത്തിന്റെ നാമത്തിനു പിന്നിലുള്ള ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കിരാതമൂർത്തിയാണ്.
ദേവമുനി പ്രവരാർച്ചിതലിംഗം കാമദഹം കരുണാകരലിംഗം.
പന്നിപ്പാകത്തു നിന്നും കേവലം 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അടുത്ത ശിവാലയത്തിൽ എത്തിച്ചേരാം. ഇത് കൽക്കുളം ശ്രീ നീലകണ്ഠസ്വാമി ക്ഷേത്രം.
ഓംകാരബിന്ദു സംയുക്തം നിത്യം ധ്യായന്തി യോഗിനഃ.
ഇത് പത്മനാഭപുരം കൊട്ടാരത്തിന്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പുനരുദ്ധരിച്ച ഈ ക്ഷേത്രം തഞ്ചാവൂർ ശില്പകലയുടെ ലക്ഷണങ്ങൾ തികഞ്ഞതാണ്.
നിത്യം ധ്യായന്തി യോഗിനഃ.
12 ശിവാലയങ്ങളിൽ പാർവതി പ്രതിഷ്ഠയുള്ളതും രഥോത്സവം നടക്കുന്നതുമായ ഏക ക്ഷേത്രമാണിത്. ഇതിനു സമീപം വിശാലമായ തീർത്ഥക്കുളവും അതിനു നടുവിൽ ഒരു കൽമണ്ഡപവുമുണ്ട്. 1744 മാർത്താണ്ഡവർമ്മ രാജ്യതലസ്ഥാനം കൽക്കുളത്ത് സ്ഥാപിക്കുകയും ഈ സ്ഥലത്തിന് പത്മനാഭപുരം എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു.
നമന്തി മുനയഃ സർവേ നമന്ത്യപ്സരസാം ഗണാഃ നരാണാമാദിദേവാനാം നകാരായ നമോ നമഃ.
ശിവാലയങ്ങളിൽ എട്ടാമത്തേത് കൽക്കുളത്ത് നിന്നും 3 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്നു. യക്ഷിക്കഥകളിലൂടെ മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞ മേലാംകോട് എന്ന ഗ്രാമം. വേളിമലയുടെ താഴ്വരയിലുള്ള ഗ്രാമഭംഗി നിറഞ്ഞ ഈ പ്രദേശത്ത് ശിവൻ കാലകാലനായി കുടികൊള്ളുന്നു.
ഓം മം മഹത്തത്വം മഹാദേവ
കാലനെത്തുന്ന വേളയിൽ ശിവലിംഗത്തെ ആലിംഗനം ചെയ്ത മാർക്കണ്ഡേയന്റെ മേൽ കാലൻ പാശമെറിഞ്ഞു കയറുവലിച്ചതോടെ ശിവലിംഗം ചരിയുകയും ദേവൻ പ്രത്യക്ഷനാവുകയും ചെയ്തു. ആ ഭാവമാണ് ഇവിടത്തെ ദേവന്.
മഹത്തത്വം മഹാദേവ പ്രിയം.
ഇവിടുത്തെ ശിവലിംഗം അല്പം ചരിഞ്ഞും പാശത്തിന്റെ അടയാളത്തോടു കൂടിയും കാണപ്പെടുന്നത് ഈ ഐതിഹ്യത്തിന് പിൻബലമേകുന്നു.
നമോ ദേവാദിദേവായ ത്രിനേത്രായ മഹാത്മനേ രക്തപിംഗളനേത്രായ
മേലാംകോട് ദർശനം നടത്തി 5 കിലോമീറ്റർ താണ്ടി ദേശീയപാതയിൽ വില്ലിക്കുറിക്ക് സമീപം ഭക്തർ എത്തിച്ചേരുന്നു. ഇവിടെയാണ് 9ാം ശിവാലയമായ തിരുവിടക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രം.
ജടാമകുടധാരിണേ.
അപൂർണമായ ശിവലിംഗം, കൊമ്പുമുറിഞ്ഞ നന്ദി എന്നിവ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളാണ്. ക്ഷേത്രവിഗ്രഹങ്ങൾ നിർമ്മിച്ചപ്പോൾ ആദ്യം പണിതത് നന്ദിയെയായിരുന്നു. ശിവസാന്നിധ്യം ഇല്ലാത്തതിനാൽ നിയന്ത്രണമില്ലാതെ നന്ദി പാടത്തിലിറങ്ങുകയും വിളകൾ നശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ നന്ദിയുടെ കൊമ്പ് മുറിച്ചു. എന്നിട്ടും പരിഹാരമുണ്ടാകാത്തതിനാൽ പണി പൂർത്തിയാകും മുമ്പ് ശിവലിംഗം പ്രതിഷ്ഠിച്ചു എന്നൊക്കെയാണ് ഇതിനു പിന്നിലെ ഐതിഹ്യങ്ങൾ.
കപർദിസ്ഥാണവേ നമഃ.
ഇവിടെ ആല്, അരശ്, വേപ്പ് എന്നിവ ഒരുമിച്ച് വളരുന്നതിന് ചുവട്ടിൽ ഗണപതിയും നാഗരാജാവും കുടികൊള്ളുന്നു. എടൈക്കോട് സിദ്ധർ ഇവിടെ സമാധിയായതിനാൽ ആണ് ഇവിടം തിരുവിടക്കോട് എന്നറിയപ്പെടുന്നതെന്നാണ് ഐതിഹ്യം.
ഭീമാട്ടഹാസവക്ത്രായ കപർദിസ്ഥാണവേ നമഃ. നമോ ദേവാദിദേവായ.
10ാമത് ശിവാലയമാണ് തിരുവിതാംകോട്. തക്കലയിൽ നിന്നും 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. ഇവിടെ ശിവപ്രതിഷ്ഠയുടെ ഇടതുവശത്ത് മറ്റൊരു ശ്രീകോവിലിൽ മഹാവിഷ്ണു പ്രതിഷ്ഠയാണ്. രണ്ട് ക്ഷേത്രങ്ങൾക്കും പ്രത്യേകം കൊടിമരങ്ങളുണ്ട്. ഇവിടെ 3 ഏക്കറോളം വരുന്ന അതിവിശാലമായ ക്ഷേത്രസന്നിധിയാണ്. തിരുവിതാംകൂറിന്റെ ആദ്യ തലസ്ഥാനം ഈ പ്രദേശമായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിനുമുണ്ട് ഒരു രാജകീയ പ്രൗഢി.
ഭവിഷ്യദൃഷചിഹ്നായ മഹാഭൂതപതേ നമഃ. ഭവിഷ്യത്രിപുരാന്തായ കഥാന്തക വിനാശിനേ.
തിരുവിതാംകോട് ക്ഷേത്രദർശനം കഴിഞ്ഞാൽ ഭക്തർ തൃപ്പന്നിക്കോട് മഹാദേവ ക്ഷേത്ര സന്നിധിയിലേക്ക് നീങ്ങും. 11-ാം ശിവാലയമായ ഇവിടെ പ്രസന്നഭാവത്തിലുള്ള പ്രതിഷ്ഠയാണ്. ഹിരണ്യനിഗ്രഹത്തിനായി വരാഹരൂപം ധരിച്ച വിഷ്ണു കർമ്മശേഷം സ്വന്തം രൂപത്തിലേക്ക് തിരിച്ചു പോയില്ല. ഈ അവസ്ഥ ലോകനാശത്തിന് കാരണമായേക്കാം എന്നതിനാൽ മഹാദേവൻ പ്രത്യക്ഷനാകുകയും ഇവിടെ വച്ച് വരാഹത്തിന്റെ കൊമ്പ് മുറിച്ച് വിഷ്ണുവിനെ സ്വന്തം രൂപത്തിലേക്ക് മാറ്റി എന്നുമാണ് വിശ്വാസം. ഇതിന്റെ പിൻബലത്തിലാണ് ഇവിടെ തൃപ്പന്നിക്കോട് എന്നറിയപ്പെടുന്നത്.
ഇന്നെനിക്കും വരഭിക്ഷ
1820 ശ്രീമൂലം തിരുനാൾ ഈ ക്ഷേത്രം പുനരുദ്ധരിച്ചതായി ചരിത്രരേഖകളിൽ കാണാം.
അമൃതകലാധര ശംഭോ, അമൃതകലാധര ശംഭോ.
തൃപ്പന്നിക്കോട് കഴിഞ്ഞാൽ 12-ാം ശിവാലയമായ തിരുനട്ടാലമാണ്. ഇവിടെ ശങ്കരനാരായണ പ്രതിഷ്ഠയാണ്. ശിവനും വിഷ്ണുവും ഒന്നു തന്നെയാണ് എന്ന സന്ദേശവുമായി നിലകൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തി കുറി തൊടുന്നതോടെ ശിവാലയ ഓട്ടം അവസാനിക്കുന്നു. വൈഷ്ണവനായ ഭീമനും ശൈവനായ വ്യാഘ്രപാദനും മുന്നിൽ ശിവനും വിഷ്ണുവും ഒന്നു തന്നെയെന്ന് തെളിയിക്കുന്ന തരത്തിൽ ശങ്കരനാരായണനായി ദേവൻ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണിത്.
ഇന്നെനിക്കും
അതിപ്രാചീന കാലത്ത് ശൈവ വൈഷ്ണവ സംഘർഷങ്ങൾ അതിരൂക്ഷമായി നടന്നിരുന്ന പ്രദേശമായിരുന്നു ഇതെന്നും അതിനു പരിഹാരമായി രൂപപ്പെട്ട ചടങ്ങാണിത് എന്നും വിശ്വസിക്കുന്നതിൽ തെറ്റില്ല. വിശ്വാസ വൈവിധ്യത്തിന്റെ പേരിൽ നാഞ്ചിനാടിന്റെ നെഞ്ചകം കീറാതിരിക്കാൻ രൂപീകരിക്കപ്പെട്ട ഈ വിശ്വാസ ഐതിഹ്യങ്ങൾ ഇന്നും ഭക്തിപൂർവം തുടരുന്നു. ഓം നമഃശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശംഭോ അമൃതകലാധര ശംഭോ.
ശ്രീശങ്കരന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.